മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവകുലത്തിൻ്റെ, മനുഷ്യ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ രക്ഷകനും വിമോചകനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശത്തിലൂടെ, തിരുമേനിയുടെ പ്രവർത്തനങ്ങളിലൂടെ, അധ്യാപനങ്ങളിലൂടെ സമൂഹത്തിൽ സാധാരണഗതിയിൽ അവഗണിക്കപ്പെടുന്നവരും അധസ്ഥിതരും പീഡിതരും പിന്നോക്ക വിഭാഗങ്ങളുമായി പരിഗണിക്കപ്പെടുന്ന എല്ലാ ജനവിഭാഗത്തെയും ഉയർത്തിക്കൊണ്ടുവരികയും അവർക്ക് അന്തസ്സുള്ള അഭിമാനമുള്ള ഒരു ജീവിതം പ്രദാനം ചെയ്യുകയും ചെയ്തു എന്ന സത്യം നമുക്ക് കാണാൻ സാധിക്കും. തൊഴിലാളി സമൂഹത്തിൻ്റെ രക്ഷകനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സാധാരണഗതിയിൽ എക്കാലത്തും ചരിത്രത്തിലുടനീളം കടുത്ത ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരായ ഒരു വിഭാഗമാണ് തൊഴിലാളികൾ. ജന്മിമാരുടെയും കുത്തക മുതലാളിമാരുടെയും ചൂഷണങ്ങൾക്കും അവരുടെ പീഡനങ്ങൾക്കും ഇരയായി ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് തൊഴിലാളികൾ ലോകത്തുണ്ട്, അല്ലെങ്കിൽ തൊഴിലാളി സമൂഹമുണ്ട്. അവരുടെ രക്ഷയ്ക്കും വിമോചനത്തിനും വേണ്ടി ഉണ്ടായ പ്രസ്ഥാനങ്ങൾ വരെ ലോകത്തുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അവർക്കൊന്നും യഥാർത്ഥത്തിൽ തൊഴിലാളി സമൂഹത്തിൻ്റെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാനോ അവരെ രക്ഷപ്പെടുത്താനോ സാധിച്ചില്ല. എന്നാൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവകുലത്തെ മൊത്തത്തിൽ വീണ്ടെടുത്തപ്പോൾ, മനുഷ്യ സമൂഹത്തെ വിമോചിപ്പിച്ചപ്പോൾ, ആ വിമോചനം ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ സാധിച്ചത് ഒരു വിഭാഗം തൊഴിലാളി സമൂഹമാണ്. അധ്വാനിക്കുന്ന തൊഴിലാളിക്ക് അവരുടെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് അതിൻ്റെ പ്രതിഫലം നൽകണമെന്ന് പ്രഖ്യാപിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൊഴിലാളി സമൂഹത്തെ ആദരിച്ചു, ബഹുമാനിച്ചു. മനുഷ്യൻ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഏറ്റവും മഹത്തരമായത് കൈകൊണ്ട് അധ്വാനിക്കുന്നതാണെന്ന് പറഞ്ഞു. അധ്വാനത്തിന് വലിയ മഹത്വമുണ്ടെന്ന് പറഞ്ഞു. അധ്വാനിച്ച് തഴമ്പിച്ച കൈ, ഒരു സ്വഹാബിയുടെ കൈ, ഒരു തൊഴിലാളിയുടെ കൈ പിടിച്ച് ചുംബിച്ച് അധ്വാനിക്കുന്ന കൈയാണ് നാളെ സ്വർഗാവകാശിയാണ് എന്ന് പ്രഖ്യാപിച്ചു. തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അവർക്ക് മാന്യമായ വേതനം നൽകാത്തവനോട് അന്ത്യനാളിൽ ഞാൻ അവനെതിരായിരിക്കും എന്ന് പഠിപ്പിച്ചു. തൊഴിലാളികളെ കൊണ്ട് അവർക്ക് കഴിയാത്ത ഭാരങ്ങൾ വഹിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അധികമായി അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുവെങ്കിൽ, ജോലിയെടുപ്പിക്കുന്നുവെങ്കിൽ അവരെ കൂടുതൽ സഹായിക്കണമെന്നും അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നും പഠിപ്പിച്ചു. അങ്ങനെ എന്നെന്നും ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയരാക്കപ്പെട്ട, ഒരുപാട് അവഗണനകൾക്ക് വിധേയരാക്കപ്പെട്ട, പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ട അടിസ്ഥാന വർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തൊഴിലാളി സമൂഹത്തിൻ്റെ രക്ഷയും വിമോചനവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധ്യമാക്കി എന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാവുന്ന വ്യക്തമായ ഒരു സത്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.